ഇത് ഒരു ഭിക്ഷക്കാരന് അനുഗ്രഹം ലഭിച്ച കഥ. ഒരിക്കൽ ഒരു കുട്ടി ഒരു ഭിക്ഷക്കാരനെ കണ്ട് സഹതാപം തോന്നിയപ്പോൾ അയാളുടെ തലയിൽ തൊട്ട് സമ്പന്നനാകട്ടെ എന്ന് പറഞ്ഞ് അയാളെ അനുഗ്രഹിച്ചു. ഒരു കുട്ടിയുടെ ബാലിശമായ സ്നേഹമാണെന്ന് അയാൾ കരുതിയെങ്കിലും അയാൾക്ക് പിന്നീട് ധാരാളം പണം ലഭിക്കുകയും അതുവഴി അയാൾക്ക് സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയുമുണ്ടായി. അങ്ങനെ പെൺകുട്ടി വളർന്ന് വിവാഹം കഴിക്കാറായപ്പോൾ വീട്ടിലേക്ക് വന്ന കുറേയധികം ആലോചനകളിൽ ഒരാളെ മാത്രമാണ് പെൺകുട്ടിക്കും ഭാര്യയ്ക്കും ഒരുപോലെ ഇഷ്ടമായത്. ഒടുവിൽ വരനെ കാണാൻ പോയപ്പോൾ വരനുമായി സംസാരിച്ച അയാൾ അവിടെ പെട്ടെന്ന് മരിച്ചു വീണ് എല്ലാവർക്കും സങ്കടവും ആശ്ചര്യവും ഉണ്ടാക്കുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ ആരും അറിയാതിരുന്ന രഹസ്യം, അയാൾ മരിച്ചത് അനുഗ്രഹിച്ച കുട്ടിയെ തിരിച്ചറിഞ്ഞ ആഘാതത്തിലുണ്ടായ ഹൃദയാഘാതത്തിലായിരുന്നു എന്നതായിരുന്നു. കൂടുതൽ രക്ഷിക്കാൻ കഴിവുള്ളവർക്കാണ് കൂടുതൽ ശിക്ഷിക്കാൻ കഴിയുന്നത്. ചുരുളഴിയാത്ത കഥകൾ.